നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. Russia Ukraine സംഘർഷം അതിരൂക്ഷമായി മുന്നോട്ട് പോകുന്നു. ഈ പുതുവർഷപ്പിറവിയിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷകൾ തന്നെയാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ ലോകത്തെ ആകമാനം, പ്രത്യേകിച്ചും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തി Russia-യുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു ഉത്തര കൊറിയ. കിം ജോങ് ഉൻ റഷ്യൻ ജനതയ്ക്കും പുടിനും പ്രത്യേകമായൊരു പുതുവത്സര ആശംസ നൽകിയതാണ് Russia-യുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തുടക്കമായി തന്നെ നോക്കിക്കാണുന്നത്. ഉത്തര കൊറിയയുടെ സമഗ്രവും തന്ത്രപരവുമായുള്ള പങ്കാളിത്തം ഉറപ്പിക്കുമെന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അയച്ച പുതുവത്സര സന്ദേശത്തിൽ ഉത്തര കൊറിയൻ ഭരണാധികാരി ഏകാധിപതി കിം ജോങ് ഉൻ വ്യക്തമാക്കുന്നത്. ഇതുതന്നെയാണ് ലോകത്തിനൊരു താക്കീത് കൂടി നൽകുന്നത്. ആരെയും കൂസാത്ത നേതാവ് കൂടിയാണ് കിം ജോങ് ഉൻ. സമാനമായ പ്രകൃതക്കാരനാണ് പുടിനും. ഈ സാഹചര്യത്തിൽ വെല്ലുവിളിയേറുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. ഉത്തര കൊറിയയുടെ ഔദ്യോഗിക മാധ്യമമായിട്ടുള്ള KCNA ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുടിനും അവരുടെ സൈനികർ ഉൾപ്പെടെയുള്ള എല്ലാ റഷ്യക്കാർക്കും ഞങ്ങളുടെ ഭാഗത്തു നിന്നും പുതുവത്സരാശംസകൾ അറിയിക്കുന്നുവെന്നാണ് കിം ജോങ് ഉൻ സന്ദേശത്തിൽ പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, ഉക്രൈൻ മേഖലയിൽ യുദ്ധത്തിനായി ഒട്ടനവധി ഉത്തര കൊറിയൻ സൈനികർ രംഗത്തെത്തിയിരുന്നു. ഉത്തര കൊറിയൻ സൈനികരെത്തിയപ്പോഴാണ് ഇതിൻ്റെ ആക്കം വേഗം വർദ്ധിച്ചത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പ്രതിബദ്ധത ഇതിലൂടെ തന്നെ കിം ജോങ് ഉൻ എടുത്തു പറയുകയാണ്. ഇപ്പോൾ അത് തുറന്നറിയിക്കുകയുമാണ്. റഷ്യൻ സൈന്യവും ജനങ്ങളും നവനാസിസത്തെ പരാജയപ്പെടുത്തി ഒരു മഹത്തായ വിജയം കൈവരിക്കുന്ന 21-ാം നൂറ്റാണ്ടിലെ ആദ്യ വർഷമായ 2025 രേഖപ്പെടുത്തട്ടെ എന്നാണ് കിം ജോങ് ഉൻ ആശംസിച്ചിരിക്കുന്നത്. ജൂണിൽ നടന്ന ഉച്ചകോടിയിൽ സായുധ ആക്രമണം സംഭവിച്ചു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ ധാരണയുള്ള പരസ്പര പ്രതിരോധ ഉടമ്പടിയിൽ നേരത്തെ തന്നെ കിം ജോങ് ഉന്നും അതുപോലെ പുടിനും ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഉക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ Russia-യെ പിന്തുണയ്ക്കുന്നതിനായി ഉത്തര കൊറിയ പതിനായിരക്കണക്കിന് സൈനികരെയാണ് അയച്ചിരുന്നത്. അവരൊക്കെ തന്നെ അതിർത്തി മേഖലയിൽ കരയുദ്ധത്തിൽ വലിയ തോതിലുള്ള വീറും വാശിയും ഒക്കെ തന്നെ പങ്കുവെക്കുന്നു, കാഴ്ചവെക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. 1000-ലധികം ഉത്തര കൊറിയൻ സൈനികർ ഇതിനോടകം തന്നെ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ Russia ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്കും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രേ ബെലാസോവ് ഈ മാസം തന്നെ ആദ്യം ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ, ദൃഢമാക്കാൻ, അത് വർദ്ധിപ്പിക്കാൻ ഈ കൂടിക്കാഴ്ചയിൽ പ്രത്യേകമായ ധാരണയായിരുന്നു. ഇക്കാര്യവും ലോകത്തെ സംബന്ധിച്ച് ഭീതിയുടെ മുൾമുനയിലാഴ്ത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.